ശബരിമലയിൽ ഭക്തജനത്തിരക്ക് തുടരുകയാണ്. സന്നിധാനത്തും ശരണപാതയിലും നേരിയ മഴ പെയ്യുന്നുണ്ട്. ഇന്ന് ഇതുവരെ 60,000-ത്തിലധികം ഭക്തർ ദർശനത്തിനെത്തി. ദീപാരാധനയ്ക്കുള്ള ഒരുക്കത്തിലാണ് സന്നിധാനവും പരിസരവും. കൂടുതൽ വിവരങ്ങളുമായി സന്നിധാനത്തു നിന്നും അരുൺ കൊടുങ്ങൂർ ചേരുന്നു. അരുൺ, സ്വാമി ശരണം. വലിയ രീതിയിലുള്ള തിരക്ക് തന്നെയാണ് അനുഭവപ്പെടുന്നത്. കാലാവസ്ഥ ഒരല്പം പ്രതികൂലമാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു അല്ലേ?
തീർച്ചയായും ഇപ്പോഴാണ് അല്പസമയങ്ങൾക്ക് മുമ്പാണ് ശബരിമല സന്നിധാനത്തും അതോടൊപ്പം തന്നെ ശരണ വഴികളിലുമൊക്കെ തന്നെ മഴയുടെ ഒരു സാന്നിധ്യം ഉണ്ടായത്. എന്തായാലും അത് കാര്യമായ രീതിയിൽ പെയ്യുന്നില്ല. പക്ഷേ ഭക്തരെ സംബന്ധിച്ചിടത്തോളം അത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. കാരണം ഈ വിരിവെക്കുന്നതിനുള്ള സൗകര്യങ്ങൾ അത് അപര്യാപ്തമാണ്. ഇന്നത്തെ യോഗത്തിലും ഇത് വിശദമായി തന്നെ ചർച്ച ചെയ്തിരുന്നു. പക്ഷേ വിരിവെക്കുന്നതിനുള്ള കൃത്യമായ സംവിധാനങ്ങൾ ഇപ്പോഴും ശബരിമലയിലും അതോടൊപ്പം തന്നെ അനുബന്ധ കേന്ദ്രങ്ങളിലും ഒന്നും തന്നെ ഇല്ല. അത് വലിയ രീതിയിലുള്ള ഒരു വെല്ലുവിളിയാണ്. ആ സമയത്താണ് മഴ ഏറ്റവും വലിയ വെല്ലുവിളിയായി തന്നെ നിലനിൽക്കുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും നിലവിൽ ഇപ്പോൾ ഭക്തജന തിരക്ക് അങ്ങനെ തുടരുകയാണ്. കഴിഞ്ഞ 3 ദിവസമായി തന്നെ വലിയ രീതിയിലുള്ള ഒരു ഭക്തജന തിരക്കുണ്ട്. പക്ഷേ തിരക്ക് പൂർണ്ണമായി നിയന്ത്രണ വിധേയമായി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഇതുവരെയുള്ള കണക്ക് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ 60,000-ത്തോളം ഭക്തരാണ് ഇതുവരെയും പടികേറി സന്നിധാനത്തേക്ക് ഭഗവാനെ ദർശിക്കാനായി എത്തിയത്. എന്തായാലും ഇന്നും ഒരു 80,000-ന് മുകളിലേക്ക് തീർത്ഥാടകരുടെ എണ്ണം പോകാനുള്ള ഒരു സാധ്യതയാണ് കാണുന്നത്. അതിനനുസരിച്ചുള്ള ഒരു തിരക്കാണ് ശബരിമല സന്നിധാനത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ദീപാരാധന അല്പസമയങ്ങൾക്കുള്ളിൽ നടക്കും. 6:20 ശേഷമായിരിക്കും ദീപാരാധന ചടങ്ങുകൾ നടക്കുക. എന്തായാലും രാത്രി 10:50 ഹരിവരാസനം പാടി നടയടയ്ക്കുന്നതിന് മുമ്പ് തന്നെ പരമാവധി തീർത്ഥാടകർക്ക് ദർശനം കൊടുക്കാനുള്ള ഒരു ക്രമീകരണങ്ങൾ തന്നെയാണ് ഉള്ളത്. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ RAFന്റെ ഒരു സംഘം കൂടി സന്നിധാനത്തേക്ക് എത്തിയിരിക്കുകയാണ്. അങ്ങനെ കേന്ദ്ര സേനകളുടെ ഒരു കൃത്യമായ ഒരു വിന്യാസം സജ്ജമായി തന്നെ സന്നിധാനത്ത് ഉണ്ട്. 140 പേരടങ്ങുന്ന സംഘമാണ് കോയമ്പത്തൂരിൽ നിന്നും സന്നിധാനത്തേക്ക് എത്തി ഡ്യൂട്ടിയിൽ കയറിയിരിക്കുന്നത്. എന്തായാലും തിരക്ക് നിയന്ത്രണത്തിലൊക്കെ അത് വലിയ രീതിയിലുള്ള ഗുണം ചെയ്യും. തുടക്കത്തിലുണ്ടായ ഒരു വലിയ പാളിച്ച, വലിയ വീഴ്ച, ഭക്തർക്കുണ്ടായ വലിയ ബുദ്ധിമുട്ട്, ആ കാര്യങ്ങൾ ഇനി ഉണ്ടാകാതിരിക്കാനുള്ള കൃത്യമായ ഒരു ഇടപെടൽ, ആ ഇടപെടൽ തന്നെയാണ് ഇനി ആവശ്യം. എന്തായാലും കേന്ദ്ര സേനകളുടെ സേവനം കൂടി സന്നിധാനത്തേക്ക് എത്തിയിരിക്കുകയാണ്. എന്തായാലും ഭക്തജന തിരക്ക് ശബരിമല സന്നിധാനത്ത് ഇപ്പോഴും തുടരുകയാണ്. രോഹിണി.